നമസ്കാരം. ഇന്ന് നമ്മുടെ നിത്യശല്യമായ ഈച്ചയെ കൊല്ലാനുള്ള ഒരു വഴിയാണ് കാണിക്കുന്നത്. ഈ ഈച്ച ഇങ്ങനെ നടക്കുന്നത് കണ്ടില്ലേ? അതിന് നടക്കാനേ പറ്റുന്നുള്ളൂ, പറക്കാൻ പറ്റുന്നില്ല. ചിറകിട്ട് അങ്ങനെ നടന്ന് നടന്ന് പോകുന്നു, ചിറകിട്ട് ഉരയ്ക്കുന്നു. എന്ത് പറ്റിയാണെന്നറിയാമോ? സാനിറ്റൈസർ. നമുക്ക് ഈച്ചയെയും കൊതുകിനെയും കൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല സാധനമാണ് നമ്മുടെ കൊറോണ സമയത്ത് ഉപയോഗിച്ചപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഹാൻഡ് സാനിറ്റൈസർ. ഈ സാനിറ്റൈസർ വെച്ചിട്ട് കൊതുക് വന്നിരിക്കുകയാണ്, ജസ്റ്റ് സ്പ്രേ അടിക്കുക. ചവരിയിരിക്കുകയാണ്, അല്ലെ ദേഹത്തോട്ട് വരാൻ പോകുമ്പോഴത്തേക്ക് സാനിറ്റൈസർ അടിച്ചാൽ മതി, കൊതുക് ചത്തുപോകും. അങ്ങനെ നമുക്ക് തല്ലി കൊല്ലുകയും ചെയ്യാം. ഒരു സ്പ്രേ അടിച്ചാൽ മതി. പിന്നെ തറ വീണ് കഴിഞ്ഞാൽ രണ്ട് സ്പ്രേ കൂടെ അടിച്ചാൽ അത് ആ കൂടെ അങ്ങ് നനഞ്ഞ് പറക്കാൻ പറ്റാതായി പോകും. അപ്പോൾ ഈച്ചയ്ക്ക് ഞാനിത് പ്രയോഗിച്ചു. ഈച്ച വന്നിരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് സ്പ്രേ അടിച്ചു കൊടുത്താൽ അത് നടന്നേ പോകത്തുള്ളൂ. അപ്പോൾ ഇതിലൊരു എളുപ്പ വഴി പറയുന്നതെന്ന് പറഞ്ഞാൽ, സാനിറ്റൈസർ ഇല്ലെങ്കിൽ അതിന്റെ കുപ്പി കാണുമല്ലോ, നമ്മുടെ വിം ലിക്വിഡിൽ നേർത്തതായിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. ഈ സാനിറ്റൈസറിന്റെ കുപ്പിയിൽ വിം ലിക്വിഡ് ഒരു മൂന്നോ നാലോ തുള്ളിയൊക്കെ ഒഴിച്ചാൽ മതി, ചെറിയ തോതിൽ, ഒരു നനവിന് വേണ്ടി മാത്രം. അതിന്റെ കൂടെ നമ്മുടെ ഫെവിക്കോളിന്റെയൊക്കെ ഗമ്മ് കിട്ടുമല്ലോ, കുട്ടികളൊക്കെ സ്കൂളിൽ ഉപയോഗിക്കുന്ന ടൈപ്പ്, ആ ഗമ്മിന്റെ കുറച്ചുകൂടെ ചേർക്കുക, പശ. അപ്പൊ അത് ചേർത്ത് വെള്ളം ചേർത്ത് കുലുക്കിയിട്ട് ഈ പറഞ്ഞ കണക്ക് ഈച്ച നിലത്ത് കിടന്ന് പോകുമ്പോഴത്തേക്ക്, ഈ ഫർണിച്ചറിലൊന്നും അടിക്കേണ്ട, പശ നമ്മൾ ചേർക്കുന്നുണ്ട്, വിമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ നിലത്ത് കൂടെ നടക്കുന്നു, പാതകത്തിൽ കൂടെ നടക്കുന്ന ഈച്ചയുടെ മണ്ടയ്ക്കോട്ട് ഈ സ്പ്രേ അടിച്ചു കൊടുക്കുക. അതോടെ എന്ന് പറഞ്ഞാൽ ഇത് നന ഈച്ച മൊത്തം കുളിക്കും. കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പശ കൂടെ ഉണ്ട്, അത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ ഈച്ചയ്ക്ക് പറക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കുക. Thank you.